അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഇൻ ഉരീദു ഇല്ലൽ ഇസ്ലാഹ മസ്തതഅത് വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹ് അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതൻ മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ബഹുമാന്യരായ പണ്ഡിതന്മാരെ, പ്രബോധകരെ, സഹോദരന്മാരെ, സഹോദരികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും നാം നമ്മുടെ ക്ലാസ്സിലേക്ക് തിരിച്ചു വരികയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്കെല്ലാവർക്കും നാഫിആയ ഇൽമ് പഠിക്കുവാനും അമൽ ചെയ്യുവാനും ദഅവത്ത് നടത്തുവാനും തൗഫീഖ് ചെയ്യുമാറാകട്ടെ. സഹോദരന്മാരെ, സഹോദരികളെ, കഴിഞ്ഞ ക്ലാസ്സിൽ, ഏഴാമത്തെ ക്ലാസ്സിൽ നാം ചർച്ച ചെയ്ത വിഷയം രണ്ട് ഇബാദത്തുകൾ സംബന്ധിച്ചാണ്. ഖൗഫ്, റജാ, അള്ളാഹുവിൽ മാത്രം പ്രതീക്ഷ വെക്കുക, അള്ളാഹുവിനെ മാത്രം ഭയക്കുക എന്നീ രണ്ട് ഇബാദത്തുകളെക്കുറിച്ചായിരുന്നു നാം ചർച്ച ചെയ്തിരുന്നത്. ഇന്നത്തെ ക്ലാസ്സിൽ നാം ചർച്ച ചെയ്യുന്ന രണ്ട് വിഷയങ്ങൾ തവക്കുലും ഇനാബത്തുമാണ്. അള്ളാഹുവിൽ മാത്രം ബലമേൽപ്പിക്കുക എന്നാണ് തവക്കുലിൻ്റെ അർത്ഥം. അള്ളാഹുവിലേക്ക് മടങ്ങി പശ്ചാത്തപിച്ച് മടങ്ങി തിന്മകളൊക്കെ ഉപേക്ഷിച്ച് അള്ളാഹുവിനെ അനുസരിച്ചുകൊണ്ട് ജീവിക്കുന്നതിനാണ് ഇനാബത്ത് എന്ന് പറയാം. അതിനെ സംബന്ധിച്ചുള്ള ചർച്ചയായിരിക്കും ഇന്നത്തെ ക്ലാസ്സിൽ ഇൻഷാ അള്ളാഹ്. ഈ ക്ലാസ് എട്ടാമത്തെ ക്ലാസ്സാണ്. അൽ ജാമിഉ ലിഇബാദത്തില്ലാഹി വഹ്ദഹ എന്ന Sheikh Muhammad bin Abdul Wahhab റഹിമഹുല്ലാ രചിച്ച ഗ്രന്ഥമാണ്, കൃതിയാണ് നാം വിശദീകരിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രിയ സഹോദരന്മാരെ, സഹോദരികളെ, തവക്കുലിൻ്റെ തെളിവ് വഅലല്ലാഹി ഫതവക്കലൂ ഇൻ കുൻതും മുഅ്മിനീൻ. നിങ്ങൾ അള്ളാഹുവിൽ മാത്രം തവക്കുൽ ചെയ്യുക, അള്ളാഹുവിൽ എല്ലാ കാര്യങ്ങളും ബലമേൽപ്പിക്കുക നിങ്ങൾ വിശ്വാസികളാണെങ്കിൽ. തവക്കുൽ എന്ന് വെച്ചാൽ എല്ലാ കാര്യങ്ങളും അള്ളാഹുവിൽ ബലമേൽപ്പിച്ച് അള്ളാഹുവിൽ വിശ്വസിച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാ കാര്യവും ശരിയാക്കും, നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു ദൂരീകരിക്കും, അള്ളാഹു സുബ്ഹാനഹു വതആല തൗഫീഖ് ചെയ്യും, അള്ളാഹു സഹായിക്കും എന്ന വിശ്വാസത്തോടെ നാം മുന്നോട്ട് പോകുന്നതിനാണ് തവക്കുൽ എന്ന് പറയുക. അതിൻ്റെ അർത്ഥം കാര്യകാരണങ്ങളുമായി ബന്ധപ്പെടരുത് എന്നല്ല. അതായത് ഏതൊരു കാര്യവും അല്ലാഹു സുബ്ഹാനഹു വതആല ചില കാരണങ്ങൾ, ഏതൊരു കാര്യവും നേടിയെടുക്കുവാൻ ചില കാരണങ്ങൾ അള്ളാഹു സംവിധാനിച്ചിട്ടുണ്ട്. അതിനാണ് അൽ അഖ്ദു ബിൽ അസ്ബാബ് എന്ന് പറയുക. അതായത് ഇങ്ങനെയുള്ള കാരണങ്ങളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വതആല അനുവദിച്ച കാരണങ്ങളുണ്ട്. ആ കാരണങ്ങളുമായി നാം ബന്ധപ്പെടാം, സ്വീകരിക്കാം, അപ്രകാരം നമുക്ക് പ്രവർത്തിക്കാം, പണിയെടുക്കാം, പരിശ്രമിക്കാം. ഇതൊന്നും തവക്കുലിന് എതിരല്ല. ഇപ്പൊ തവക്കുൽ എന്ന് പറഞ്ഞാൽ ഇസ്ലാമിക ശരീഅത്ത് പ്രകാരം തവക്കുൽ എന്ന് പറഞ്ഞാൽ അള്ളാഹു നിശ്ചയിച്ച കാരണങ്ങളെ പ്രകാരം നാം പ്രവർത്തിക്കുക, പണിയെടുക്കുക, എല്ലാ കാര്യങ്ങളും അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുക. ഇതാണ് ശരിക്ക് ഇസ്ലാം പഠിപ്പിച്ച തവക്കുൽ. അപ്പൊ ഇവിടെ തൗഹീദിന് എപ്പോഴാണ് തവക്കുലിന്റെ വിഷയത്തിൽ എതിരാകുന്നത്? അതാണ് നാം പഠിക്കേണ്ടത്. അള്ളാഹു അല്ലാത്തവരിൽ തവക്കുൽ ചെയ്യുന്നതിന് രണ്ട് അവസ്ഥകളുണ്ട്. SHIRK അക്ബറാകുന്ന അവസ്ഥയുണ്ട്, SHIRK അസ്ഗറാകുന്ന, വലിയ ഷിർക്കാകുന്ന, ഗുരുതരമായ ഷിർക്കാകുന്ന അവസ്ഥയുണ്ട്. അതേപോലെ ചെറിയ SHIRK അസ്ഗറാകുന്ന അവസ്ഥയുമുണ്ട്. അള്ളാഹു അല്ലാത്തവർക്ക് സാധിക്കാത്ത കാര്യങ്ങൾ, ഫീമാ ലാ യഖ്ദിറു അലൈഹി ഇല്ലല്ലാഹ്, അള്ളാഹു അല്ലാത്തവർക്ക് സാധിക്കാത്ത, സൃഷ്ടികൾക്ക് സാധിക്കാത്ത, അള്ളാഹുവിന് മാത്രം സാധിക്കുന്ന വിഷയങ്ങളിൽ തവക്കുലാക്കുക അള്ളാഹു അല്ലാത്തവരിൽ, ഇത് SHIRK അക്ബറാണ്. പാപങ്ങൾ പൊറുക്കുവാനും അതേപോലെ തന്നെ ഉഖ്റവിയായ നേട്ടങ്ങൾ കാര്യങ്ങളൊക്കെ സാധിച്ചെടുക്കുവാനും അതേപോലെ സന്താനങ്ങൾ നൽകുക, ഇങ്ങനെയുള്ള വിഷയങ്ങൾ, രോഗശമനം, ഇങ്ങനെയുള്ള അള്ളാഹ്ക്ക് മാത്രം സാധിക്കുന്ന കാര്യങ്ങളിൽ അള്ളാഹു അല്ലാത്തവരിൽ ഭരമേൽപ്പിക്കുക, തവക്കുലാക്കുക, ഇത് SHIRK അക്ബറാണ്. നമുക്കറിയാം, ഖബർ പൂജകരിൽ ധാരാളമായി കാണുന്ന ഒരു ഇനമാണ് ഇത്. അതായത് സന്താനങ്ങൾ ലഭിക്കുവാനും അതേപോലെ തന്നെ പാപമോചനവും അതേപോലെ എല്ലാ വിഷയങ്ങളും സർവ്വ വിഷയങ്ങളും ഔലിയാക്കളിലേക്ക് നാം പോയി പരാതിപ്പെടുകയും കാര്യങ്ങൾ ആവശ്യപ്പെടുകയും അവരിൽ ആശ്രയിക്കും ചെയ്തു കഴിഞ്ഞാൽ അവരെ അവർ നമ്മെ സഹായിക്കുമെന്ന വിശ്വാസം. നഊദു ബില്ലാഹ്, ഇത് SHIRK അക്ബറാണ്.
അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ പണ്ഡിതന്മാർ ഗ്രന്ഥങ്ങളിൽ വിശദീകരിച്ചൊരു കാര്യമാണ്, അതായത് അള്ളാഹു അല്ലാത്ത മധ്യവർത്തികളിൽ തവക്കുലാക്കുക, കാര്യങ്ങളൊക്കെ ബലമേൽപ്പിക്കുക, അവരോട് ചോദിക്കുക, അവരോട് പ്രാർത്ഥിക്കുക, ഇതൊക്കെ ഇജ്മാ പ്രകാരം ലോക മുസ്ലിം പണ്ഡിതന്മാർ ഏകകണ്ഠേന അത് കുഫ്രാണെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് സലഫികളായ ഉലമാക്കൾ മാത്രമല്ല, ഷാഫിഈ മദ്ഹബിലെ പണ്ഡിതന്മാർ പോലും അത് അംഗീകരിച്ചതാണ്. നോക്കൂ നിങ്ങൾ, ഷാഫിഈ മദ്ഹബിലെ പ്രഗത്ഭ പണ്ഡിതനാണല്ലോ ഇബ്നു ഹജർ ഹൈത്തമി. തൊള്ളായിരത്തി എഴുപത്തിനാലിൽ മരണപ്പെട്ട ഷാഫിഈ മദ്ഹബിലെ പണ്ഡിതനാണ് ഇബ്നു ഹജർ ഹൈത്തമി, തുഹ്ഫത്തുൽ മുഹ്താജ് എന്ന ഗ്രന്ഥത്തിന്റെ മുസന്നിഫ്. അദ്ദേഹം എന്താ പറഞ്ഞത്? അൽ ഇഅ്ലാം ബിഖവാത്തിഇൽ ഇസ്ലാം എന്ന ഗ്രന്ഥത്തിൽ പറഞ്ഞു, അതായത് കുഫ്റിന്റെ വ്യത്യസ്ത ഇനങ്ങളും അവസ്ഥകളൊക്കെ വിശദീകരിച്ചുകൊണ്ട് പറയാണ്, ആ കുഫ്റിൽപ്പെട്ട ഒരു കാര്യമാണ് വമിൻ ദാലിക അൻ യജ്അല ബൈനഹു വബൈന അല്ലാഹി തആല വസായിത യതവക്കലു അലൈഹിം വയദ്ഉഹും വയസ്അലുഹും ഖാലു ഇജ്മാഅ. അതായത് ഇജ്മാഅ പ്രകാരം കുഫ്റായ ഒരു കാര്യമാണ് അള്ളാഹുവിനും അവനും തമ്മിൽ മധ്യവർത്തികളെ സ്ഥാപിക്കുക, എന്നിട്ട് അവരിൽ കാര്യങ്ങളൊക്കെ ബലമേൽപ്പിക്കുകയും അവരോട് പ്രാർത്ഥിക്കുകയും അവരോട് ചോദിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അത് ഇജ്മാഅ പ്രകാരം കുഫ്റാണെന്ന് ഇബ്നു ഹജർ ഹൈത്തമിയുടെ അൽ ഇഅ്ലാം ബിഖവാത്തിഇൽ ഇസ്ലാം എന്ന കിതാബ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് സഹോദരന്മാരെ, ഇത് വലിയ അപകടം പിടിച്ചൊരു വിഷയമാണ്. അപ്പോൾ നമ്മളൊക്കെ ഇങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ നാം ചർച്ച ചെയ്യുമ്പം ഈ വ്യത്യസ്ത ആരാധനാ കർമ്മങ്ങളിൽ ഷെയ്ഖ് മുഹമ്മദ് അബ്ദുൽ വഹാബ് റഹിമഹുല്ല അൽ ഉസൂലു സലാസ, അതേപോലെ അൽ ജാമിഉ ലിഇബാദത്തില്ലാഹി വഹ്ദ എന്നീ ഗ്രന്ഥങ്ങളിലൊക്കെ ഇത് വിശദീകരിച്ച് പഠിപ്പിക്കാനുള്ള കാരണം എന്താണ്? ഇങ്ങനെയുള്ള ആരാധനാ കർമ്മങ്ങളിൽ ഇനങ്ങളിൽ ധാരാളം മുസ്ലിം നാമധാരികൾ SHIRK ചെയ്യുന്നുണ്ട്, അള്ളാഹുവിൽ പങ്കു ചേർക്കുന്നുണ്ട്. അതിന് വ്യക്തമായ ഉദാഹരണങ്ങൾ നമ്മൾ നമ്മുടെ കൺമുമ്പിൽ കാണുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ സഹോദരന്മാരെ, നാം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് എപ്പോഴാണ് അള്ളാഹു അല്ലാത്തവരിൽ ബലമേൽപ്പിക്കുന്നത്, തവക്കുലാക്കുന്നത് SHIRK അക്ബറാകുക? അള്ളാഹ്ക്ക് മാത്രം സാധിക്കുന്ന കാര്യങ്ങളിൽ സൃഷ്ടികളിൽ ബലമേൽപ്പിക്കുക, തവക്കുലാക്കുക. എന്നാൽ സൃഷ്ടികൾക്ക് സാധിക്കുന്ന വിഷയങ്ങളിൽ, സൃഷ്ടികൾക്ക് സാധിക്കുന്ന കാര്യങ്ങളിൽ തവക്കുലാക്കുക, അല്ലെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ചു തരുന്ന അസ്ബാബുകളെ തവക്കുലാക്കുക.
ഇത് യഥാർത്ഥത്തിൽ തീർച്ചയായും ഈമാനിന്റെ കുറവാണ്, തൗഹീദിന്റെ വിഷയത്തിലുള്ള ദൗർബല്യമാണ്, SHIRK അസ്ഗറുമാണെന്ന് പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നു. അതായത് അള്ളാഹു നമുക്ക് പഠിപ്പിച്ചു തന്ന, സംവിധാനിച്ചു തന്ന കാര്യകാരണങ്ങളിൽ തവക്കുലാക്കാൻ പാടില്ല. അവ അസ്ബാബുകളായി മാത്രം അവയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നാം പണിയെടുക്കുക, പരിശ്രമിക്കുക എന്ന് മാത്രം. പക്ഷേ നമ്മുടെ ഇഅ്തിമാദും തവക്കുലും നമ്മുടെ ഹൃദയം, മനസ്സ് അള്ളാഹുമായി ബന്ധിപ്പിക്കണം. അസ്ബാബുകളിലേക്ക് നോട്ടമിടാൻ പാടില്ല. അപ്പോൾ യഥാർത്ഥ തവക്കുൽ എന്താണ്? അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ എല്ലാ കാര്യങ്ങളും ഭരമേൽപ്പിച്ചുകൊണ്ട് അള്ളാഹു നമുക്ക് നിശ്ചയിച്ചു തന്ന അസ്ബാബുകളുമായി ബന്ധപ്പെടുക എന്ന് മാത്രം. തവക്കുൽ അള്ളാഹുവിൽ മാത്രമേ പാടുള്ളൂ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, ലൗ അന്നകും തതവക്കലൂന അലല്ലാഹി ഹഖ്ഖ തവക്കുലിഹി ലറസഖകും കമാ യർസുഖു അത്തയ്ർ തഗ്ദു ഖിമാസൻ വതറൂഹു ബിതാന. ഇമാം തിർമിദിയും ഇബ്നു മാജയും റിപ്പോർട്ട് ചെയ്ത സഹീഹായ ഹദീസ്. നിങ്ങൾ യഥാർത്ഥ തവക്കുൽ, ശരിയായ വിധത്തിൽ നിങ്ങൾ അള്ളാഹുവിൽ തവക്കുൽ ചെയ്യുന്നവരാണെങ്കിൽ ലറസഖകും, അള്ളാഹു നിങ്ങൾക്ക് ഉപജീവനം നൽകും, റിസ്ക് നൽകും. ഏതുപോലെ? അതായത് വെളുപ്പിന് രാവിലെ വയറ് കാലിയായിക്കൊണ്ട് പക്ഷി പുറപ്പെടുന്നു, അന്നം അന്വേഷിച്ചുകൊണ്ട്, ഭക്ഷണം തേടിക്കൊണ്ട്, റിസ്ക് തേടിക്കൊണ്ട് പുറപ്പെടുന്നു. വയല് വയറ് കാലിയാണ്, ഒരു ജോലിയുമില്ല, ഒരു പ്രത്യേക തൊഴിലുമില്ല. അള്ളാഹുവിൽ പൂർണ്ണമായും തവക്കുൽ ചെയ്തുകൊണ്ട് ആ പക്ഷി പുറപ്പെടുന്നു. വയറ് കാലിയായിക്കൊണ്ട് പുറപ്പെട്ട ആ പക്ഷി വതറൂഹു ബിതാന, അങ്ങനെ വൈകുന്നേരം അല്ലെങ്കിൽ പകലിൻ്റെ അവസാന സമയം വയറ് നിറച്ചുകൊണ്ട്, ഭക്ഷണം കഴിച്ചുകൊണ്ട്, വയറ് നിറഞ്ഞുകൊണ്ട് ആ പക്ഷി മടങ്ങി വരുന്നു. അപ്പോ പക്ഷിയുടെ തവക്കുല് പോലും യഥാർത്ഥത്തിൽ നമുക്കില്ല എന്നാണ് യാഥാർത്ഥ്യം. നമ്മൾ പലപ്പോഴും അസ്ബാബുകളിൽ, ഈ ഭൗതിക കാര്യകാരണങ്ങളിൽ നാം വഞ്ചിതരാകുന്നു. അവയിൽ പൂർണ്ണമായും വിശ്വാസം നാം അർപ്പിക്കുന്നു. അള്ളാഹുവിനെ പലപ്പോഴും മറന്നു കളയുന്നു. നഊദു ബില്ലാ. അതുകൊണ്ട് നമ്മുടെ തവക്കുൽ, നമ്മുടെ ഈമാന് നാം ഒരു പുനഃപരിശോധന നടത്തേണ്ടതുണ്ട് സഹോദരന്മാരെ. ഇങ്ങനെയുള്ള തൗഹീദിന്റെ ക്ലാസുകൾ നാം ആവർത്തിച്ച് ആവർത്തിച്ച് കേൾക്കേണ്ടതാണ്. കാരണം നമ്മുടെ തൗഹീദ് എത്രത്തോളം ബലപ്പെട്ടതാണ് എന്ന് നാം പരിശോധിക്കേണ്ടതുണ്ട്. അതേപോലെ ഇങ്ങനെയുള്ള വിഷയങ്ങളിലൊക്കെ SHIRK പ്രവർത്തിക്കുന്ന, ഷിർക്കിലകപ്പെട്ട ധാരാളം ആൾക്കാരുണ്ട്. അവർക്കൊക്കെ തൗഹീദിനെ വെളിച്ചം എത്തിച്ചു കൊടുക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യുമാറാകട്ടെ.
പ്രിയ സഹോദരന്മാരെ, ഇവിടെ നോക്കൂ നിങ്ങൾ, ഷെയ്ഖ് അബ്ദുൽ ഖാദിർ അൽ ജീലാനി റഹിമഹുല്ലാഹ് രചിച്ച ഒരു ഗ്രന്ഥമാണ് അൽ ഫത്ഹുർ റബ്ബാനി വൽ ഫൈദുർ റഹ്മാനി. നമ്മുടെ നാട്ടിലൊക്കെ പല സൂഫികളും തരീഖത്തുകാരുമൊക്കെ വളരെയധികം ആദരിക്കുകയും അവർ വലിയ ഖുതുബായിട്ട് പരിഗണിക്കുകയും ചെയ്ത പണ്ഡിതനാണല്ലോ ഷെയ്ഖ് അബ്ദുൽ ഖാദിർ അൽ ജീലാനി. ആ ഷെയ്ഖ് അബ്ദുൽ ഖാദിർ അൽ ജീലാനിയുടെ പേരിൽ പല SHIRK ഉം അനാചാരങ്ങളും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. എന്നാൽ ഷെയ്ഖ് അബ്ദുൽ ഖാദിർ അൽ ജീലാനി എന്താണ് പഠിപ്പിച്ചത്? അദ്ദേഹം പറയുകയാണ്, മുന്നൂറ്റി ഇരുപത്തിമൂന്നാമത്തെ പേജ് പറയുകയാണ്, വക്കിലിൽ ഹവായിജ കുല്ലഹാ ഇലല്ലാഹ്, വക്കിലിൽ ഹവായിജ കുല്ലഹാ ഇലല്ലാഹി അസ്സ വജൽ. എല്ലാ നിന്റെ ആവശ്യങ്ങളും നിന്റെ ഹാജാത്തുകളൊക്കെ അള്ളാഹുവിലേക്ക് നീ വിട്ടുകൊടുക്കുക, അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുക. വത്ലുബ്ഹാ മിൻഹു, നിന്റെ ആവശ്യങ്ങളൊക്കെ അള്ളാഹുവിനോട് മാത്രം ചോദിക്കുക. വലാ തസിഖ് ബി അഹദിൻ സിവല്ലാഹി അസ്സ വജൽ, അള്ളാഹു അല്ലാത്തവരിൽ ആരിലും നീ ഭരമേൽപ്പിക്കരുത്. വലാ തഅ്തമിദ് ഇല്ലാ അലൈഹി സുബ്ഹാനഹു, അള്ളാഹുവിൽ അള്ളാഹുവിനെ മാത്രം നീ ആശ്രയിക്കുക. അത്തൗഹീദ് അത്തൗഹീദ് അത്തൗഹീദ്, നീ തൗഹീദ് മുറുകെ പിടിച്ച് മുറുകെ പിടിച്ചുകൊള്ളുക, തൗഹീദ് മുറുകെ പിടിച്ചുകൊള്ളുക. വജിമാഉൽ കുല്ലി തൗഹീദ്, എല്ലാത്തിൻ്റെയും പ്രധാനപ്പെട്ട അസ്ല് തൗഹീദാകുന്നു. സഹോദരന്മാർ നോക്കൂ നിങ്ങൾ, ഇപ്പോൾ ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി അദ്ദേഹത്തിൻ്റെ തരീഖത്തുകാരാണ്, മുരീദുമാരാണെന്നൊക്കെ പറയുന്ന ആൾക്കാർ ഈ ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി പഠിപ്പിച്ച ഈ തവക്കുലി അവലംബിക്കുന്നവരാണോ? അപ്രകാരം പ്രവർത്തിക്കുന്നവരാണോ? നാം ചിന്തിക്കേണ്ടതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല എന്താ പഠിപ്പിച്ചത്? അതാണ് ഷെയ്ഖ് മുഹമ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി ഇവിടെ അൽ ജാമിഉ ലിഇബാദത്തില്ലാഹി വഹ്ദ എന്ന കിതാബിൽ രേഖപ്പെടുത്തിയ തെളിവ്. വഅലല്ലാഹി ഫതവക്കലൂ ഇൻ കുൻതും മുഅ്മിനീൻ, നിങ്ങൾ വിശ്വാസികളാണെങ്കിൽ അള്ളാഹുവിൽ മാത്രം തവക്കുൽ ചെയ്യുക, അള്ളാഹുവിനോട് മാത്രം ചോദിക്കുക, അള്ളാഹുവിൽ മാത്രം ആശ്രയിച്ചുകൊണ്ട് എല്ലാ കാര്യങ്ങളും ഭരമേൽപ്പിക്കുക. അതെങ്ങനെ കിട്ടി? അള്ളാഹുവിൽ മാത്രം ഭരമേൽപ്പിക്കുക എന്ന ആശയം എവിടുന്ന് കിട്ടി? അതിനാണ് അറബി ഭാഷ പഠിക്കണമെന്ന് പണ്ഡിതന്മാരെ എപ്പോഴും ഉണർത്താനുള്ളത്. ഇവിടെ സഹോദരന്മാരെ, ഫതവക്കലു അലല്ലാഹ് എന്നല്ല പറഞ്ഞത്. ഫതവക്കലു അലല്ലാഹ് പറഞ്ഞാൽ അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുക എന്ന അർത്ഥം കിട്ടി. പക്ഷെ ഇവിടെ വ അലല്ലാഹി, ഇതിനാണ് അൽ ജാറു വൽ മജ്റൂർ എന്ന് പറയാ. ഈ അൽ ജാറു വൽ മജ്റൂറിനെ മുന്തിച്ചാൽ അതിന്റെ ഫായിദ എന്താണ്? തഖ്ദീമുൽ ജാരി വൽ മജ്റൂരി അലൽ ആമിലി യുഫീദുൽ ഹസ്ർ എന്നാണ് ഭാഷാ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്ന നിയമം. അപ്പോൾ വഅലല്ലാഹി എന്നതിനെ മുന്തിച്ചത് കൊണ്ട് അതിൽ അള്ളാഹുവിൽ മാത്രം ഭരമേൽപ്പിക്കുക എന്ന ആശയം കിട്ടി. അപ്പൊ ഇത് തൗഹീദാണ്, ഇത് അള്ളാഹ്ക്ക് മാത്രം സമർപ്പിക്കാവുന്ന ഇബാദത്താകുന്നു. വഅലല്ലാഹി ഫതവക്കലൂ ഇൻ കുൻതും മുഅ്മിനീൻ.
അതുകൊണ്ട് സഹോദരന്മാരെ, ഇവിടെ നാം മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു വിഷയം, തവക്കുലിന്റെ ഹഖീഖത്ത് എന്ന് പറഞ്ഞാൽ രണ്ട് കാര്യങ്ങൾ അടങ്ങുന്നതാണ്. ഒന്ന്, എല്ലാ നമ്മുടെ വിഷയങ്ങളും അള്ളാഹുവിലേക്ക് വിട്ടുകൊടുക്കുക, അള്ളാഹുവിൽ ബലമേൽപ്പിക്കുക. രണ്ടാമത്തെ വിഷയം, തവക്കുൽ പൂർണ്ണമാകണമെങ്കിൽ അള്ളാഹു നിശ്ചയിച്ചു എന്ന അസ്ബാബുകളുണ്ട്, കാരണങ്ങൾ. ഈ കാരണങ്ങൾ കാരണങ്ങളായി മാത്രമേ കാണാൻ പാടുള്ളൂ. അതിലേക്ക് നമ്മുടെ നോട്ടം അള്ളാഹുവിനെ മറന്നുകൊണ്ട്, തവക്കുൽ മറന്നുകൊണ്ട് അതിലേക്ക് പോകാൻ പാടില്ല. നാം ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മുടെ വിഷയം എന്താണ്? നമ്മുടെ ഈമാനിന്റെയും തൗഹീദിന്റെയും ദൗർബല്യം കാരണം നാം പലപ്പോഴും നമ്മുടെ കൺമുമ്പിൽ കാണുന്ന ഈ ഭൗതികമായ കാര്യകാരണങ്ങളിൽ വഞ്ചിതരായിക്കൊണ്ട് നമ്മുടെ ഈമാൻ ദുർബലപ്പെടുന്നുണ്ട്. അതുകൊണ്ട് നാം നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു പുനഃപരിശോധന നടത്തേണ്ടതാണ്. അതേപോലെ സഹോദരന്മാരെ, രണ്ടാമത്തെ ഇബാദത്താണ് അൽ ഇനാബ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരികളെ, Sheikh Muhammad bin Abdul Wahhab റഹിമഹുല്ല തവക്കുലിന് ശേഷം വിശദീകരിച്ച ഇബാദത്തിന്റെ ഇനമാകുന്നു അൽ ഇനാബ. വദലീലുൽ ഇനാബ, ഇനാബത്തിന്റെ തെളിവ് ഖൗലുഹു തആല, അള്ളാഹുവിന്റെ വിശുദ്ധ വചനം, വഅനീബു ഇലാ റബ്ബിക്കും വഅസ്ലിമു ലഹു മിൻ ഖബ്ലി അൻ യഅതിയകുമുൽ അദാബു സുമ്മ ലാ തുൻസറൂൻ. നിങ്ങൾ അള്ളാഹുവിലേക്ക് മടങ്ങുവിൻ, അള്ളാഹുവിന് കീഴ്പ്പെടുവിൻ. മിൻ ഖബ്ലി അൻ യഅതിയകുമുൽ അദാബ്, അതായത് നിങ്ങൾക്ക് ശിക്ഷ വന്നെത്തുന്നതിന് മുമ്പ് നിങ്ങൾ അള്ളാഹുവിലേക്ക് മടങ്ങുകയും കീഴ്പ്പെടുകയും ചെയ്യുക. സുമ്മ ലാ തുൻസറൂൻ, അങ്ങനെ ശിക്ഷ അള്ളാഹുവിങ്കിൽ നിന്ന് ശിക്ഷ വന്നെത്തിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് സഹായമെത്തുകയില്ല, സഹായിക്കപ്പെടുകയില്ല. സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠി തിരുസുന്നത്തിലും പഠിപ്പിച്ച തൗഹീദാണിത്. അള്ളാഹുവിലേക്ക് മാത്രം നാം ഖേദിച്ച് മടങ്ങുക എന്ന്. അപ്പൊ എന്താണ് ഈ ഇനാബത്ത് എന്ന് പറഞ്ഞാൽ? ഇനാബത്ത് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിലേക്ക് മടങ്ങുക എന്നാണ്. അപ്പൊ തൗബയോ, തൗബയും അള്ളാഹുവിലേക്ക് പശ്ചാത്തപിച്ച് മടങ്ങ മടങ്ങലാണല്ലോ. പക്ഷെ പണ്ഡിതന്മാര് അവ തമ്മിൽ വ്യത്യാസമുണ്ടെന്ന് പഠിപ്പിക്കുന്നു, സൂക്ഷ്മമായ വ്യത്യാസമുണ്ട്. തൗബത്തും ഇനാബത്തും അള്ളാഹുവിലേക്ക് മടങ്ങുക എന്ന പൊതു ആശയത്തിൽ ഒന്നിക്കുന്നുണ്ടെങ്കിലും അവ തമ്മിൽ ചെറിയ വ്യത്യാസമുണ്ട്. മഹാനായ ഇമാം ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ അൽ ഫവായിദ് എന്ന കിതാബിൽ രേഖപ്പെടുത്തുന്നു, വഹഖീഖത്തുൽ ഇനാബത്തി ഉഖൂഫുൽ ഖൽബി അലാ താഅത്തില്ലാഹി വമഹബ്ബതിഹി വൽ ഇഖ്ബാലി അലൈഹി. അതായത് ഇനാബത്ത് എന്ന് പറഞ്ഞാൽ കേവലം മടങ്ങൽ മാത്രമല്ല, അള്ളാഹുവിലേക്ക് മടങ്ങി അള്ളാഹുവിനെ അനുസരിച്ചുകൊണ്ടും അള്ളാഹുവിനെ സ്നേഹിച്ചുകൊണ്ടും അള്ളാഹുവിലേക്ക് മുന്നേറിക്കൊണ്ടും നാം ഉറച്ചു നിൽക്കുക.
അപ്പൊ തൗബ എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? തിന്മകളൊക്കെ വെടിഞ്ഞ് അള്ളാഹുവിലേക്ക് പശ്ചാത്തപിച്ച് മടങ്ങുക. അങ്ങനെ പശ്ചാ പശ്ചാത്തപിച്ച് മടങ്ങി അതിനുശേഷമുള്ള ഉയർന്ന ഒരു അവസ്ഥയാണ്, ഘട്ടമാണ് ഇനാബത്ത്. അഥവാ തൗബ എന്ന മർത്തബയേക്കാൾ ഉയർന്ന ഒരു മർത്തബയാണ് ഇനാബത്ത്. തൗബ എന്ന് പറഞ്ഞാൽ അള്ളാഹുലേക്ക് ഖേദിച്ച് മടങ്ങുക എന്നാണെങ്കിൽ, ഇനാബത്ത് എന്ന് പറഞ്ഞാൽ അതിനുശേഷം അള്ളാഹു സുബ്ഹാനഹു വ തആല തആലയെ ആരാധിച്ചുകൊണ്ട് അനുസരിച്ചുകൊണ്ട് തിന്മകളൊക്കെ വെടിഞ്ഞുകൊണ്ട് ആ ഒരു ഇസ്തിഖാമത്തിൽ ഉറച്ചു നിൽക്കുക എന്നാണ്. മഹാനായ ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ളാഹി അലൈഹി രചിച്ച വേറൊരു കിതാബാണ് മദാരിജുസ് സാലിക്കീൻ. അതിൽ പറയുന്നുണ്ട്, ഫഇദാ ഇസ്തഖറത് ഖദമുഹു ഫി മൻസിലി തൗബ നസല ബഅദഹു മൻസിലൽ ഇനാബ. അപ്പൊ തൗബയുടെ ആ ഒരു മർത്തബയിൽ, ആ ഒരു ഘട്ടത്തിൽ അവൻ്റെ പാത അവൻ്റെ പാത അടിയുറച്ചു നിൽക്കുകയാണെങ്കിൽ അതിനുശേഷം അവൻ സ്വീകരിക്കുന്നൊരു മർത്തബയാണ്, ഒരു ഘട്ടമാണ് ഇനാബത്തിന്റെ ഘട്ടം. അള്ളാഹുവിലേക്ക് മാത്രം സമർപ്പിക്കേണ്ട ഇബാദത്താകുന്നു അൽ ഇനാബ. അതുകൊണ്ടാണ് ശുഐബ് നബി അലൈഹിസ്സലാം പറഞ്ഞു, അലൈഹി തവക്കൽതു വ ഇലൈഹി ഉനീബ്. എന്താണ് അലൈഹി തവക്കൽതു വഅലല്ലാഹി ഫതവക്കലു എന്ന ആയത്ത് വിശദീകരിച്ചു നാം പറഞ്ഞു എന്താണ്? അള്ളാഹുവിൽ മാത്രം പരമേൽപ്പിക്കുക എന്ന അർത്ഥം കിട്ടി. കാരണം അവിടെ ജാറ് മജ്റൂർ മുഖദ്ദമാണ്. അതേപോലെ തന്നെ ഇവിടെയും അലൈഹി തവക്കൽതു, അള്ളാഹുവിൽ മാത്രമാണ് ഞാൻ ഭരമേൽപ്പിക്കുന്നത്, അള്ളാഹുവിലേക്ക് മാത്രമാണ് ഞാൻ മടങ്ങുന്നത്, ഇനാബത്ത് ചെയ്യുന്നത്. എന്നാൽ സഹോദരന്മാരെ നോക്കൂ നിങ്ങൾ, അള്ളാഹുവിലേക്ക് മാത്രം പശ്ചാത്തപിച്ച് മടങ്ങി അള്ളാഹുവിനോട് മാത്രം പൊറുക്കലിനെ ചോദിക്കുന്നതിന് പകരം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായ റസൂലുള്ളാഹിനോട് പരാതിപ്പെടുകയും ധാരാളം തിന്മകൾ ചെയ്തിട്ടുണ്ട് റസൂലേ എന്ന് പറഞ്ഞുകൊണ്ട് ഖേദിച്ച് മടങ്ങുന്നൊരവസ്ഥ, ഇത് ശിർക്കല്ലേ? മൻഖൂസ് മൗലിദ് നോക്കൂ നിങ്ങൾ, മൻഖൂസ് മൗലിദ് എന്താ പറയുന്നത്? ഇർതകബ്തു അലൽ ഖതാ ഗൈറ ഹസ്റിൻ വഅദത് ലക അഷ്കൂ ഫീഹി യാ സയ്യിദി ഖൈറൻ നബി. അഊദു ബില്ലാഹ്. എന്താണ് ഈ മൻഖൂസ് മൗലിദിൽ പറയുന്നത്? കണക്കില്ലാതെ ധാരാളമായി ഞാൻ പാപങ്ങൾ തിന്മകൾ പ്രവർത്തിച്ചിട്ടുണ്ട് റസൂലെ. ലക അഷ്കൂ ഫീഹി യാ സയ്യിദി ഖൈറൻ നബി, അതായത് ശ്രേഷ്ഠനായ ഖൈറായ പ്രവാചകരെ, താങ്കളെ മുന്നിൽ ഇതാ ഞാൻ പരാതിപ്പെടുകയാണ്, ധാരാളം തിന്മകൾ പാപങ്ങൾ പ്രവർത്തിച്ചിട്ടുണ്ട്, അതുകൊണ്ട് താങ്കൾ പുറത്തു തരണം. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അള്ളാഹുവിനോടാണ് ചോദിക്കേണ്ടത്, അള്ളാഹുവിനോട് മാത്രമാണ് പരാതിപ്പെടേണ്ടത്. കാരണം വമൻ യഗ്ഫിറു ദുനൂബ ഇല്ലല്ലാഹ്, വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്ന തൗഹീദാണിത്. അപ്പൊ അള്ളാഹു അല്ലാത്തവരാരും പാപങ്ങൾ പൊറുക്കുകയില്ല എന്നാണ് ഖുർആൻ പഠിപ്പിക്കുന്നത്.
അതേപോലെ റസൂൽ വസല്ലം പഠിപ്പിക്കുന്നത് അങ്ങനെ തന്നെയാണ്. നോക്കൂ നിങ്ങൾ, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു റസൂലുള്ള കഴിഞ്ഞാൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഉമ്മത്തിൽ ഏറ്റവും ഖൈറായ അഫ്ളലു ഹാദിഹിൽ ഉമ്മ ബഅദ റസൂലില്ലാ ആരാണ്? അബൂബക്കർ അസ്-സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. എന്താണ് ചോദിക്കുന്നത്? റസൂലെ അല്ലിംനി ദുആഅൻ അദ്ഉ ബിഹി ഫി സലാത്തി, എൻ്റെ നമസ്കാരത്തിൽ എനിക്ക് പ്രാർത്ഥിക്കാൻ ഒരു പ്രാർത്ഥന റസൂലെ താങ്കൾ പഠിപ്പിച്ചു തരണം. അവിടുന്ന് പഠിപ്പിക്കുന്നു, ഖുൽ, താങ്കൾ പറയണം, അല്ലാഹുമ്മ ഇന്നി ളലംതു നഫ്സി ദുൽമൻ കസീറ. അല്ലാഹുമ്മ, അല്ലാഹുവേ, ഞാൻ എൻ്റെ നഫ്സിനോട് ദുൽമ പ്രവർത്തിച്ചിട്ടുണ്ട്, ഞാൻ ധാരാളം പാപങ്ങൾ പ്രവർത്തിച്ചിട്ടുണ്ട്, ധാരാളം ദുൽമൻ കസീറ, ധാരാളമായി ഞാൻ അക്രമം പ്രവർത്തിച്ചിട്ടുണ്ട്. വലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത്, നീയല്ലാതെ ആരും പാപങ്ങൾ പൊറുക്കുകയില്ല. വലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത്. അപ്പോ ഇർതകബ്തു അലൽ ഖതാ ഗൈറ ഹസ്റിൻ വഅദദ്, ഇത് ആരോടാണ് പരാതിപ്പെടുന്നത്? ചോദിക്കുന്നത് ആരോടാണ്? ആരെയാണ് വിളിക്കുന്നത്? റസൂലിനെ. ലക അഷ്കൂ ഫീഹി യാ സയ്യിദി ഖൈറൻ നബി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് എങ്ങനെയാണ്? അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാൻ, അള്ളാഹുവിനോട് പരാതിപ്പെടാൻ. അള്ളാഹുമ്മ ഇന്നി ളലംതു നഫ്സി ദുൽമൻ കസീറ വലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത്, നീയല്ലാതെ അള്ളാഹുവെ പാപങ്ങൾ ആരും പൊറുക്കുകയില്ല. ഫഗ്ഫിർ ലീ മഗ്ഫിറതൻ മിൻ ഇൻദിക വർഹംനി, അതുകൊണ്ട് നിന്നിൽ നിന്ന് എനിക്ക് നീ പാപമോചനം നൽകണമേ, നിന്റെ കാരുണ്യം എനിക്ക് നൽകണമേ. ഇന്നക അൻതൽ ഗഫൂറുർ റഹീം, പാപങ്ങളൊക്കെ ധാരാളമായി പൊറുക്കുകയും പരമകാരുണികൻ നീ മാത്രമാണ് അള്ളാഹുവേ എന്നീ പ്രാർത്ഥന നമസ്കാരത്തിൽ ചൊല്ലുവാൻ വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുകയാണ്. പണ്ഡിതന്മാർ ചർച്ച ചെയ്തു, ഈ ഒരു പ്രാർത്ഥന എപ്പോഴാണ് പ്രാർത്ഥിക്കേണ്ടത്? സുജൂദിലാണോ, അതല്ല നമസ്കാരത്തിൻ്റെ അവസാനം സലാം വീട്ടുന്നതിന് മുമ്പ് തശഹുദുൽ അഖീറിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ പേരിലൊക്കെ സലാത്ത് ചൊല്ലിയതിന് ശേഷം ചൊല്ലേണ്ട പ്രാർത്ഥനയാണോ? പണ്ഡിതന്മാർക്കിടയിൽ ഭിന്നാഭിപ്രായമുണ്ട്. അതിൽ പ്രബലമായ അഭിപ്രായം ഇൻഷാ അള്ളാഹ് നമസ്കാരത്തിന് വിരമിക്കുന്നതിന് മുമ്പ്, സലാം വീട്ടുന്നതിന് മുമ്പ് ചൊല്ലേണ്ട പ്രാർത്ഥനകളിൽപ്പെട്ടതാണ് അല്ലാഹുമ്മ ഇന്നി ളലംതു നഫ്സി ളുൽമൻ കസീറ വലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത് ഫഗ്ഫിർ ലീ മഗ്ഫിറതൻ മിൻ ഇൻദിക് വർഹംനി ഇന്നക അൻതൽ ഗഫൂറുർ റഹീം. അതുകൊണ്ടാണ് ഇമാം ബുഖാരി റഹിമഹുല്ലാഹ് അധ്യായം കുറിച്ചു സഹീഹുൽ ബുഖാരിയിൽ ബാബു ദുആഇ ഖബ്ല സലാം. ഈ ഹദീസ് ഉദ്ധരിക്കുന്നതിന് മുമ്പുള്ള അധ്യായം എന്താണ്? സലാം വീട്ടുന്നതിന് മുമ്പുള്ള, സലാമിന് മുമ്പുള്ള പ്രാർത്ഥന. അപ്പൊ നമസ്കാരത്തിൽ സലാമിന് മുമ്പുള്ള പ്രാർത്ഥന എന്ന അധ്യായത്തിലാണ് ഈ ഹദീസ് ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്നത്. അതുകൊണ്ട് സഹോദരന്മാരെ, തവക്കുലും ഇനാബത്തും അള്ളാഹുവിന് മാത്രം സമർപ്പിക്കേണ്ട ഇബാദത്തുകളാണ്. യഥാർത്ഥ മുവഹിദുകളായി ജീവിക്കുവാൻ, അങ്ങനെ തന്നെ മുവഹിദുകളായി മരണപ്പെടുവാനും അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് എല്ലാവർക്കും തൗഫീഖ് ചെയ്യുമാറാകട്ടെ. യഥാർത്ഥ മുവഹ്ഹിദുകളായി ജീവിക്കുകയും തൗഹീദിലേക്ക് പ്രബോധനം നടത്തുന്ന ദാഇമാരിൽ അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. وصلى الله وسلم على نبينا ورسولنا محمد وعلى آله وصحبه أجمعين. والسلام عليكم ورحمة الله وبركاته.
Thank you for watching this video. Media Focus is a Malayalam Islamic YouTube channel. Please subscribe to this channel. Jazakumallahu khairan.